ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ ഇസ്ലാമിക രാജ്യത്തും മുസ്ലിങ്ങൾ ഭരണം നേടുകയും അവർ ആധിപത്യം നേടി ഇസ്ലാമിക രൂപത്തിലുള്ള ഭരണം ആരംഭിക്കുകയും ചെയ്താൽ ഉടനെ അവിടെ നിന്നും ഓടേണ്ടി വരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണത്? ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളാക്കപ്പെടുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഇങ്ങനെ വരുമ്പോ വലിയ പ്രശ്നമുണ്ട് ഇവിടെ. മുസ്ലിങ്ങൾ ഇസ്ലാമിക ഭരണത്തിനു വേണ്ടി അതുവരെ മുറവിളി കൂട്ടിയിട്ട് എങ്ങനെയാണ് ഇസ്ലാമിക ഭരണം വരുമ്പോൾ ഇവർ ബ്രിട്ടനിലേക്കും സ്പെയിനിലേക്കും മറ്റുമൊക്കെ ചാടിക്കേറുന്നത്? ഇറ്റലിയിലേക്കായിരുന്നാലും സ്വീഡനിലേക്കായിരുന്നാലും ഫ്രാൻസിലേക്കാണെങ്കിലും അവിടെയൊക്കെ കുടിയേറിയിട്ട് ഇവരവിടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം മര്യാദയ്ക്ക് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് പോലും അവിടെ സമാധാനമില്ലാതെയായി. ഇവരുണ്ടാക്കുന്ന പ്രശ്നമാണ്. ഇപ്പോ ബ്രിട്ടനിൽ ഏതാണ്ട് കുടിയേറ്റക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇനിയും സ്വീകരിക്കാൻ സന്നദ്ധരായിട്ടാണ് ബ്രിട്ടൻ നിൽക്കുന്നതെങ്കിൽ എന്തായിരുന്നാലും ഋഷി സുനക്കിന് ഇവരെ അറിയാം. അതുകൊണ്ട് വല്ലാതെ ഇത്തരം തലവേദനകൾ വഴിയെ പോകുന്ന വയ്യാവേലിയൊന്നും വലിച്ച് തലയിൽ വെക്കുമെന്ന് തോന്നുന്നില്ല. എന്തായിരുന്നാലും ഇപ്പോ വിദേശ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകളെ ഒരു പരിധിവരെ ഋഷി സുനക് നിയന്ത്രിച്ചിട്ടുണ്ട്. 2019-ലെ കണക്കിന് തുല്യമായി കുടിയേറ്റ നിരക്ക് ഏതാണ്ട് കുറയും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടനെ സംരക്ഷിക്കാൻ ഇത്തരം അഭയാർത്ഥികളെ തടഞ്ഞു നിർത്തിയേ മതിയാകൂ. ഇവരെ അത്തരം രാജ്യങ്ങളിൽ കുടിയേറി ആ രാജ്യങ്ങളുടെ സമാധാനം തകർക്കുക മാത്രമല്ല, ആ രാജ്യത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുക കൂടി ചെയ്യുന്നു. പിന്നീട് അവരും മാത്രം മതി എന്ന ചിന്തകളിലേക്ക് അവരെത്തുന്നു. അതുകൊണ്ട് ഋഷി സുനക് വന്നു ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ ഉണ്ടാക്കി. അതുകൊണ്ട് പൊതു തെരഞ്ഞെടുപ്പില് ഋഷി സുനക്കിന് ബ്രിട്ടനിൽ പിന്തുണ വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് സൂചനകൾ. പൊതു തെരഞ്ഞെടുപ്പില് ഋഷി സുനക്കിന്റെ പരാജയ സാധ്യതകൾ ഉറപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് വിജയ പ്രതീക്ഷ നൽകുകയാണ് മൈഗ്രേഷൻ ഉപദേശക സമിതി തലവന്റെ റിപ്പോർട്ട്. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റ നിരക്ക് വൻതോതിൽ കുറയും എന്ന കണക്കുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്കടക്കം ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം 2019-ലെ കണക്കിന് തുല്യമായി കുടിയേറ്റ നിരക്ക് കുറയും എന്നാണ് റിപ്പോർട്ട്.
വിദേശ വിദ്യാർത്ഥികൾക്ക് ആശ്രിതരെ കൊണ്ടുവരുന്നതിനുള്ള നിരോധനം സർക്കാർ പ്രതീക്ഷിച്ചതിലും വലിയ സ്വാധീനമാണ് ചെലുത്തുക. ഇത് സെപ്റ്റംബറോടുകൂടി മൈഗ്രേഷൻ 1,50,000-ത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ കുറയുമെന്ന് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനായ പ്രൊഫസർ ബ്രയാൻ ബെൽ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിവർഷം 2,40,000 എന്ന നിലയിൽ നിന്ന് നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കുമെന്ന 2019-ലെ ബോറിസ് ജോൺസണിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാണ് എന്ന് അവകാശപ്പെടുകയാണ് ഇപ്പോൾ സുനക്കിനെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാം എന്ന് പറയുന്ന ഒരു കൂട്ടം ബ്രിട്ടനുകൾ. 2022-ൽ നെറ്റ് മൈഗ്രേഷൻ 7,45,000 എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയതിനു ശേഷം ഈ കണക്ക് കുറയ്ക്കുന്നതിന് പ്രധാനമന്ത്രി നിരവധി നടപടികൾ അവതരിപ്പിച്ചിരുന്നു. സ്റ്റുഡൻസ്, വർക്ക്, ഹ്യൂമാനിറ്റേറിയൻ വിസകളിലെ വൻ കുതിച്ചുചാട്ടമായിരുന്നു സംഭവിച്ചത്. അതിനുശേഷം 2023 ജൂണില് മൊത്തം മൈഗ്രേഷൻ 6,72,000-ആക്കി. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാമെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. സെപ്റ്റംബറിലും ഒരു വലിയ ഇടിവ് കാണാൻ കഴിയുമെന്നാണ് പ്രൊഫൈൽ ബെൽ പറയുന്നത്. വിദേശ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളെയും അവരുടെ ആശ്രിതരെയും നിയന്ത്രിക്കുന്നതിലൂടെ നെറ്റ് മൈഗ്രേഷൻ വെട്ടിക്കുറയ്ക്കാമെന്ന് സുനക്ക് തിരിച്ചറിഞ്ഞതാണ് 4,50,000-ത്തിൽ നിന്ന് 2 ലക്ഷത്തിലേക്ക് എത്താൻ കാരണമായത്. PhD ഗവേഷണ വിദ്യാർത്ഥികൾക്കു മാത്രമേ ആശ്രിതരെ യുകെയിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. ബ്രിട്ടനിലേക്ക് വരുന്നതിൽ നിന്ന് ഒരു വലിയ ഭാഗം വിദ്യാർത്ഥികളെ അത് തടയുന്നു എന്നാണ് പ്രൊഫൈൽ ബെൽ പറയുന്നത്. ഇവരെ കൊണ്ട് പൊറുതി മുട്ടി ഇങ്ങനെ ഒരു അഭിപ്രായത്തിലേക്കും തീരുമാനത്തിലേക്കും ഋഷി സുനക്ക് എത്തിച്ചേർന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആശയം ഇങ്ങനെയല്ല. അദ്ദേഹം ഇങ്ങനെ ആയിരുന്നില്ല മുമ്പ് പറഞ്ഞിരുന്നത്. ബ്രിട്ടൻ കുടിയേറ്റത്തിന്റെ കൊടുങ്കാറ്റിൽ ആടി ഉലയുന്നു എന്ന് ഹോം സെക്രട്ടറി സുവെല്ല ബ്രേവർമാന്റെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായി തന്നെ കുടിയേറ്റത്തിനെ സ്വാഗതം ചെയ്ത വ്യക്തിയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഋഷി സുനക്. കുടിയേറ്റക്കാർക്ക് സ്വാഗതമെന്നും ബ്രിട്ടനിൽ നല്ലൊരു ജീവിതം കരുപ്പിടിപ്പിക്കാമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കുടിയേറ്റം തികച്ചും നിയമവിധേയമായിരിക്കണമെന്നാണ് അദ്ദേഹം അന്ന് വച്ച ഒരേ ഒരു നിയമം. ഇവിടെ എത്തുന്നവർ ബ്രിട്ടീഷ് പാരമ്പര്യവും സംസ്കാരവുമായി ഒത്തിണങ്ങി പോകണം. ഇതാണ് അദ്ദേഹം വച്ച നിയമം. This morning എന്ന ഒരു ടെലിവിഷൻ പരിപാടിയിൽ അവതാരകനായ അലിസൺ ഹാമോണ്ടിനും ഡെർമോഡ് ലിറിക് ഇവർ രണ്ടുപേരും ഒപ്പം പങ്കെടുത്തപ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ബ്രിട്ടൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ്.
അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ് എന്നായിരുന്നു അന്ന് ഋഷി സുനക് പറഞ്ഞത്. കുടിയേറ്റക്കാർക്കിവിടെ ഉയരങ്ങളിലെത്താമെന്നും തനിക്ക് തെളിയിക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദത്തെ മുൻനിർത്തി തന്നെ പറഞ്ഞു. ബ്രിട്ടീഷുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുന്നെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കുടിയേറിയെത്തുന്നവർ ഇവിടത്തെ സമൂഹവുമായി ഇടപഴകിയും ഇടകലർന്നും ജീവിക്കാൻ തയ്യാറാകണം. അവർ ബ്രിട്ടീഷ് മൂല്യങ്ങളെ ബഹുമാനിക്കുകയും നെഞ്ചിലേറ്റുകയും വേണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പരസ്പരം കൂടുതൽ അടുക്കാനും അടുത്തറിയാനും സാധിക്കും. അതേറെ പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന് അന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുപോലെ മാഞ്ചസ്റ്ററിൽ നടന്ന അന്നത്തെ കൺസർവേറ്റീവ് പാർട്ടി സമ്മേളനത്തിലും ബ്രിട്ടീഷ് സമൂഹവുമായി ഇടകലരാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ചില കുടിയേറ്റ വിഭാഗങ്ങൾക്കെതിരെ ഹോം സെക്രട്ടറി സുവെല്ല ബ്രേവർമാൻ ആഞ്ഞടിച്ചപ്പോഴും അദ്ദേഹം കുടിയേറ്റക്കാർക്കൊപ്പം നിന്ന വ്യക്തിയാണ് ഋഷി സുനക്. ബ്രിട്ടീഷ് സമൂഹത്തിനുള്ളിൽ സമാന്തരമായ ജീവിതം നയിക്കുന്ന വിഭാഗങ്ങൾക്കെതിരായിരുന്നു ബ്രേവർമാന്റെ വാക്കുകൾ. അവർ വിദേശത്ത് നിന്നും വരുന്നു, അവർ നമ്മുടെ ഭാഷ പഠിക്കുന്നില്ല, അവർ നമ്മുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല, അവർ ബ്രിട്ടീഷ് ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നില്ല എന്നായിരുന്നു സുവെല്ല ബ്രേവർമാൻ പറഞ്ഞത്. അത്തരക്കാരെ തിരിച്ചറിയേണ്ടത് ആവശ്യമാണെന്നും അവരെ ബഹിഷ്കരിക്കേണ്ടത് ആവശ്യമാണെന്നും സുവെല്ല ബ്രേവർമാൻ അന്ന് പറഞ്ഞു. അതേസമയം ബ്രിട്ടീഷ് സമൂഹവുമായി ഒത്തുപോകാൻ വിസമ്മതിക്കുകയും ബ്രിട്ടീഷ് സ്രോതസ്സുകൾ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ബോട്ടുകളിലെത്തുന്ന അനധികൃത അഭയാർത്ഥികളെ തടയാൻ കടുത്ത നടപടികൾ തന്നെ സ്വീകരിക്കുമെന്ന് ഋഷി സുനക് അന്നും ഉറപ്പിച്ചു പറഞ്ഞു. അത് അദ്ദേഹം പ്രാവർത്തികമാക്കി കാണിക്കുകയും ചെയ്തു. രാജ്യത്ത് ആരൊക്കെ വരണം ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ആ രാജ്യത്തെ ജനങ്ങളാണ്, അതല്ലാതെ ക്രിമിനൽ സംഘങ്ങളല്ല. അദ്ദേഹം ആ ടെലിവിഷൻ പരിപാടിയിൽ തുറന്നടിച്ചതാണത്. നിയമവിരുദ്ധമായ കുടിയേറ്റം ഏറെ അപകടമാണ്. അതിലേർപ്പെടുന്നവരുടെ ജീവൻ അത് ഭീഷണിയാകുമെന്നതുകൊണ്ട് മാത്രമല്ല, ധാരാളം അനഭിമതരെ ആ രാജ്യത്ത് എത്തിക്കുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. ബ്രിട്ടൻ ഏവരെയും സ്വാഗതം ചെയ്യുന്ന രാജ്യമാണെന്നാൽ അനധികൃതമായി എത്തുന്നവർ പെരുകിയാൽ രാജ്യത്തിന് അപ്രകാരം പ്രവർത്തിക്കാൻ കഴിയാതെ വരും എന്നും ഋഷി സുനക് പറഞ്ഞു. അദ്ദേഹം ലിവർപൂളിലെ ലേബർ പാർട്ടിയുടെ സമ്മേളനം നടക്കാനിരിക്കുമ്പോൾ ആയിരുന്നു ഇത് പറഞ്ഞത്. ഋഷി സുനക്കിന്റെ അഭിപ്രായ പ്രകടനം പുറത്തു വന്നപ്പോൾ നല്ല രൂപത്തിൽ അദ്ദേഹത്തിന് പിന്തുണയാണ് ലഭിച്ചത്. ഇത് നിയമവിരുദ്ധമായ കുടിയേറ്റം തടയുന്നതിനും യാനങ്ങളിൽ ചാനൽ കടത്തുന്നവരെയൊക്കെ തിരിച്ചറിയുന്നതിലും ലേബർ പാർട്ടിയുടെ നയം എന്ത് എന്ന് വ്യക്തമാക്കണമെന്ന് നേതാവ് സർ കീർ സ്റ്റാർമർ നിർബന്ധിതനാക്കും. വരുന്ന തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചാ വിഷയവും കുടിയേറ്റം തന്നെയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നു. ഋഷി സുനക്കിന്റെ വാക്കുകൾ അന്നത്തതുപോലെ തന്നെ ഇന്നും ഋഷി സുനക് ആവർത്തിക്കുന്നു. കുടിയേറ്റം നല്ലതാണ്, കുടിയേറ്റക്കാർ ആ രാജ്യവുമായി ആ രാജ്യത്തിന്റെ നിയമവുമായി ഒത്തുപോയാൽ മാത്രം. നിയമവിരുദ്ധമായ കുടിയേറ്റക്കാരെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഋഷി സുനക് ഇന്നും അതേ നയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് അനധികൃതമായി കുടിയേറി ബ്രിട്ടനിലെത്തുന്നവർ വിവരം വീട്ടിലറിയും. നന്ദി.